കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പ് കഴിച്ച കുട്ടികൾ മരിച്ചതിൽ മധ്യപ്രദേശിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഡോക്ടർ പ്രവീൺ സോണിയാണ് അറസ്റ്റിലായത്. മധ്യപ്രദേശിൽ മരിച്ച ഭൂരിഭാഗം കുട്ടികൾക്കും പ്രവീൺ സോണിയാണ് സിറപ്പ് നിർദ്ദേശിച്ചത്. മധ്യപ്രദേശിൽ ഇതുവരെ മരിച്ചത് 14 പേരാണ്. ഇന്നും 3 കുട്ടികൾ മരിച്ചിരുന്നു. നോബൽ മാരിക്കാരനുണ്ട്. നോബൽ മാരിക്കാരൻ, ഒരു ഡോക്ടറെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കുട്ടികൾ ഈ മരുന്ന് കഴിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്, കഫ് സിറപ്പ് കഴിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ നോബിൾ?
അരുൺ, മധ്യപ്രദേശിൽ 14 മരണങ്ങളാണ് ഈ കഫ് സിറപ്പ് കഴിച്ചത് മൂലം കുട്ടികൾക്കുണ്ടായിരിക്കുന്നത്. ഇന്ന് തന്നെ 3 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ അറസ്റ്റാണ് നടത്തിയിരിക്കുന്നത്. ഡോക്ടർ പ്രവീൺ സോണി ആണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ 14 കുട്ടികളിൽ ഭൂരിഭാഗം കുട്ടികൾക്കും ഇതുമായി ബന്ധപ്പെട്ട ഈ ചുമയുമായി ബന്ധപ്പെട്ട കഫ് സിറപ്പ് ഇത് ഇത്തരത്തിൽ നിർദ്ദേശിച്ചത് പ്രവീൺ സോണിയാണ് എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കം വ്യക്തമാക്കുന്നത്. നേരത്തെ പ്രവീൺ സോണിക്ക് എതിരെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു FIR ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. കോൾഡ്രിഫ് കഫ് സിറപ്പാണ് ഈ ഭൂരിഭാഗം കുട്ടികൾക്കും ഈ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് ഈ കഫ് സിറപ്പ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നേരത്തെ തന്നെ കണ്ടെത്തുകയും ചെയ്താണ്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. വിവിധ വകുപ്പുകൾ, പ്രത്യേകിച്ച് വിവിധ മരുന്നുകളുമായി ബന്ധപ്പെട്ടടക്കമുള്ള വിവിധ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ആദ്യ അറസ്റ്റ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശിൽ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മധ്യപ്രദേശിലാണ്. ചിന്ദ്വാറിലാണ് ഏറ്റവും അധികം കുട്ടികൾക്ക് ഇത്തരത്തിൽ മരണം സംഭവിച്ച സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആ പശ്ചാത്തലമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ പ്രവീൺ സോണിയുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് പ്രവീൺ സോണിയുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് എന്താണെങ്കിലും വിവരം ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യത ഉണ്ട് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അരുൺ.
ഓക്കെ, നോബിളാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ലാതെ ഈ കഫ് സിറപ്പൊന്നും നിർദ്ദേശിക്കരുത്. അത് പ്രത്യേകം ഡോക്ടർമാരും ശ്രദ്ധിക്കും എന്നാണ് കരുതുക. ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത് ഈ കേസർ ഫാർമയുടെ മരുന്നാണ്. അവിടെ വലിയ കുഴപ്പമുണ്ടാക്കിയത് ഒരു ഡോക്ടറാണ് അത് നിർദ്ദേശിച്ചത്, ഈ കുഞ്ഞുങ്ങൾ മരിക്കാനിടയായ കഫ് സിറപ്പ്.